ഇവിടെ ഈ കിടക്കുന്ന കുട്ടിയുണ്ടോ, ഇതിൻ്റെ ഉപ്പാക്ക് വയസ്സ് 19, ഉമ്മാക്ക് വയസ്സ് 15 വയസ്സ്. അങ്ങനെ ഞാനിതാ കൊൽക്കത്തയിലെ ടിപ്പു സുൽത്താൻ മസ്ജിദിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതുണ്ടോ, തേങ്ങയാണ് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. തേങ്ങ. ഇവരൊക്കെ എത്ര ആളുകളെ ഇന്ത്യക്കാരെ കൊന്നിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൊൽക്കത്തയിലാണ് ഇന്ന് നമ്മൾ പ്രത്യേക ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. 10 മണി കഴിഞ്ഞു, 11 മണിയാകുന്നുള്ളൂ. കൊൽക്കത്ത ഇങ്ങനെ ഓണായി വരുന്ന സമയമാണ്. അപ്പം നമുക്ക് ഇന്ന് കൊൽക്കത്തയിൽ ടിപ്പു സുൽത്താൻ്റെ ഒരു പള്ളിയുണ്ട്. ഞാനിതിന് മുന്നൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പള്ളി ഒന്ന് പോയി കാണാം. കുറേ മുന്നേ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് പോയിട്ടൊരു വീഡിയോ ചെയ്യാം. ഞാൻ നടക്കാമെന്ന് വിചാരിച്ചു. 1 കിലോമീറ്ററിന് മുകളിലുണ്ട് നടക്കാൻ. എന്നാലും കാഴ്ചകൾ കണ്ട് നടക്കാം. അപ്പോൾ ഈ കാണുന്ന കടകളുണ്ടല്ലോ, ഇതെല്ലാം ഇപ്പോൾ ഓണാവും കേട്ടോ. ഒരു 11 മണിക്ക് ശേഷം ഇതെല്ലാം ഇവിടെ ഹെവി ഇതാവും. ഇവിടുത്തെ ന്യൂ മാർക്കറ്റിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം ഇൻഷാ അല്ലാ. അത് കാണേണ്ട മാർക്കറ്റാണ്. ഇതാണ് ഇവിടുത്തെ പാർക്ക് ഹോട്ടൽ. പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണ്. VIP-കളൊക്കെ വന്നാൽ നിൽക്കുന്ന ഹോട്ടലാണ്. ഇത് കണ്ടോ, ഈ സ്ട്രീറ്റ് പാത്തിലൂടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ തിരക്ക് പിടിച്ച് നടക്കുകയാണ്. ഓരോരുത്തർ ജോലിക്കും അല്ലാത്ത ആവശ്യത്തിനൊക്കെ പോവാം. എത്ര ആളുകളാണ് പോകണ നോക്ക്. ഓരോരുത്തർ അവരുടേതായ തിരക്കിലിങ്ങനെ പോവാണ് കേട്ടോ. പലരും ഓഫീസ്ക്കായിരിക്കും, അങ്ങനെ പല ആവശ്യത്തിന്. ഇതുണ്ട് അവിടെ സ്ട്രീറ്റ് പാത്തിന് രണ്ട് സൈഡിലും കടകളാണ്, ചെറിയ പെട്ടിക്കടകളാണ്. പല ഐറ്റംസ് കച്ചവടമുണ്ട്. ഇവിടെ രാവിലെ തന്നെ ജ്യൂസ്, സോഡ ഒക്കെ വിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സ്ട്രീറ്റ് പാത്തിന്റെ രണ്ട് സൈഡിലും കച്ചവടമാണ്. ഒരുപാട് കച്ചവടമുണ്ട്. തൊപ്പി കച്ചവടം, ചെരുപ്പ് കച്ചവടം, പാൻറ്റും കച്ചവടം, അങ്ങനെ അങ്ങനെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ആൻഡ് ഇതിലൂടെ അങ്ങനെ പോയാലൊരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്. നമ്മളതിൻ്റെ വീഡിയോ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. രണ്ടോടൊക്കെ വെള്ളമാക്കിയാണ് പൊടി പാറാതിരിക്കാനായി. കാരണം ഇതാണ് ആ സ്ഥലം, ഇന്ത്യൻ മ്യൂസിയം. ഇതിൻ്റെ വീഡിയോ നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് കയറുന്നില്ല. ഇതാണ് ഇന്ത്യൻ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് സൈഡ്, പ്രധാന ഗേറ്റ് ഇതാണ്, കവാടം. കണ്ടോ, 1814. ഇവിടെ നിന്നാണ് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇതിൻ്റെ മൈനൻസ് വർക്ക് നല്ല നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ചുമരൊക്കെ തേപ്പ് പൊളിഞ്ഞതൊക്കെ ഉഷാറാക്കി വർക്ക് നടക്കുകയാണ്. ഇതിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ അതൊരു മട്ടാവൂലേ. ബ്രേക്ക്ഫാസ്റ്റ് ക്യാ ബ്രേക്ക്ഫാസ്റ്റ്
Roti, rumali roti, butter naan, tandoori roti, curry, matar paneer, mix veg, dal tadka, dal fry, chana masala.
curry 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 Okay ठीक. ഇവിടെ തന്തൂരി ഉണ്ടാക്കുന്നുണ്ട്. ഇതേതോ തന്തൂരി റൊട്ടി. അപ്പോൾ ഇത് കണ്ടോ, ഇന്ത്യൻ മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ചെറിയ കടകളുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞത്. തന്തൂർ റൊട്ടിയും മട്ടർ പനീറും. രണ്ട് തന്തൂർ റൊട്ടിയും ഈ മട്ടർ പനീറിന് എത്രയാണോ 30 രൂപ. നല്ല രസമുള്ള മട്ടർ പനീറാണ് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടോ Paytm accept. ഇങ്ങനത്തെ ചെറിയ കടകളിൽ, ചായക്കടകളിലെല്ലാം ഇന്ത്യയിലെ ഏത് ഭാഗത്തും UPI payment acceptable ആയിരിക്കും. നമ്മൾ ന്യൂ മാർക്കറ്റിൻ്റെ ചില ഏരിയകളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ കവർ ചെയ്യുന്നില്ല. ഉച്ച മുതൽ രാത്രി വൈകി വരെയാണ് ഈ ഒരു മാർക്കറ്റ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ തുറന്ന് വരുന്നില്ല കണ്ടോ, സാധനങ്ങളൊക്കെ എടുത്തൊക്കെ. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് എപ്പിസോഡ് നമുക്ക് ചെയ്യാം. ഞാൻ കൈറോ എന്ന് പറഞ്ഞിട്ടില്ലേ, നമ്മളെ നാട്ടിൽ ഇങ്ങനെ പഴയ ബിൽഡിങ്ങുകളുണ്ടെന്ന്. ഇതുണ്ടോ, ഇതൊരു പഴയ നല്ല മനോഹരമായ ബിൽഡിങ്ങാണ് കൊൽക്കത്തയിലെ. ഈ ബിൽഡിങ്ങൊക്കെ എത്ര പഴക്കമുണ്ട് നോക്ക്. New market. So ഞാനിങ്ങനെ ടിപ്പു സുൽത്താൻ മസ്ജിദ്, മാഷാ അല്ലാ, നല്ല പെയിൻ്റ് അടിച്ച് ഉഷാറാക്കിയാണല്ലോ. ഇതാണ് ടിപ്പു സുൽത്താൻ മസ്ജിദ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ്റെ ഇപ്പുറത്തായിട്ട് ടിപ്പു സുൽത്താൻ നല്ല ഉഷാറാക്കിയിട്ടുണ്ടല്ലോ. പെയിൻ്റൊക്കെ അടിച്ചിട്ട് നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. അതിൻ്റെ ആ മിനാരാണ് അട്രാക്ഷൻ ഉണ്ടോ. മുകളിൽ നിന്നൊക്കെ നോക്കിയാൽ നല്ല രസമായിരിക്കും. അങ്ങനെ ഞാനിതാ കൊൽക്കത്തയിലെ ടിപ്പു സുൽത്താൻ മസ്ജിദിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാ. അതാണ് ടിപ്പു സുൽത്താൻ്റെ പേരിലുള്ള കൊൽക്കത്തയിലുള്ള പള്ളി. ഇനി എങ്ങനെ ഇത് ടിപ്പു സുൽത്താൻ്റെ പേരിലായി എന്നല്ലേ, കാരണം മൈസൂരിലാണല്ലോ ടിപ്പു സുൽത്താൻ്റെ ഭരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ടിപ്പു സുൽത്താന് കൊൽക്കത്തയുമായി ബന്ധമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കുറച്ച് വെള്ളം കുടിക്കട്ടെ, നല്ല ദാഹമുണ്ട്. അപ്പോൾ ഇതാണ് ടിപ്പു സുൽത്താൻ മസ്ജിദ്. ഇവിടെ ഒരുപാട് പേര് കടന്നുറങ്ങുന്നുണ്ടല്ലോ. അല്ല, ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഉൾഭാഗം കാണാൻ പറ്റുമല്ലോ, നിസ്കാരത്തിൻ്റെ സമയത്തേ കാണാൻ പറ്റില്ലുണ്ടാവുള്ളൂ. അപ്പോൾ കാണാൻ പറ്റുന്നില്ല എന്നാണ് തോന്നുന്നത്. കണ്ടോ, അടച്ചിട്ടിരിക്കുകയാണ്. ഉൾഭാഗം ളുഹുർ നിസ്കാരത്തിൻ്റെ സമയത്ത് തുറക്കാൻ ഇവിടെ ഒരു ഡോറ് തുറന്നിട്ടുണ്ട്. അകത്തേക്കാണോ നോക്കാം. ഓ, ഇത് അകത്ത് പെയിൻ്റ് അടിയാണ്. പെയിൻ്റ് അടി ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ, ഇതിൻ്റെ അകത്ത് വർക്കാണ് കണ്ടോ, പെയിൻ്റ് അടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൊൽക്കത്തയിലെ ടിപ്പു സുൽത്താൻ ധർമ്മതല എന്ന സ്ഥലത്തുള്ള പള്ളിയാണ് കേട്ടോ. കൊൽക്കത്തയിൽ തന്നെ ടിപ്പു സുൽത്താൻ്റെ പേരിൽ വേറൊരു പള്ളിയും കൂടിയുണ്ട്, അത് വേറെ സ്ഥലത്താണ്. ഇതാണ് രണ്ടാമത്തെ പള്ളി, ടോളിഗഞ്ച്. ഇതുണ്ടോ, അപ്പോൾ അതിൻ്റെ ചിത്രങ്ങളൊക്കെ വിക്കിപീഡിയയിൽ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഈ പള്ളി നിർമ്മിച്ചത് ടിപ്പു സുൽത്താൻ്റെ പേരിലാണ്, ടിപ്പു സുൽത്താൻ നേരിട്ടല്ല. മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടല്ലോ, അതിനുശേഷം ഇംഗ്ലീഷുകാർ ടിപ്പു സുൽത്താൻ്റെ കുട്ടികളെല്ലാം കൊൽക്കത്തയിലേക്ക് നാട് കടത്തി. കൊൽക്കത്തയിലേക്ക് നാട് കടത്തുക എന്നുള്ളത് ബ്രിട്ടീഷുകാരുടെ ഒരു അന്നത്തെ ഒരു പതിവായിരുന്നു. ഇവരല്ലാതെ തന്നെ അവധിലേതോ മറ്റേതോ മുസ്ലിം രാജാക്കന്മാരെ തോൽപ്പിച്ചപ്പം അവിടുത്തെ മക്കളെ ഇങ്ങോട്ട് നാട് കടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 1842 പ്രിൻസ് ഗുലാം, അതായത് ടിപ്പു സുൽത്താൻ്റെ ചെറിയ മകൻ, അദ്ദേഹമാണ് ഈ കൊൽക്കത്തയിലെ ഈ പള്ളി നിർമ്മിച്ചത് 1842 കേട്ടോ. ഇപ്പോൾ അത് വഖഫിൻ്റെ കീഴിലൊക്കെയാണ് ഉള്ളത്. ടിപ്പു സുൽത്താൻ ഒരു വലിയ സംഭവമാണ് കേട്ടോ. ടിപ്പു സുൽത്താൻ്റെ ചരിത്രം അങ്ങനെ വായിച്ചാലേ, ടിപ്പു സുൽത്താൻ ഷഹീദായ സമയത്ത് ഖബറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ആകെ എല്ലാ മതക്കാരും ടിപ്പു സുൽത്താൻ്റെ സഹായം കിട്ടിയ എല്ലാവരും കരയായിരുന്നു അത്ര, കരയ, അങ്ങനെ കരച്ചിലായിരുന്നു അത്ര. അപ്പം അങ്ങനെയുള്ളൊരു ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. പിന്നീട് പലരും പല രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചു. കാരണം എന്തായാലും ബ്രിട്ടീഷുകാർ നല്ലത് എഴുതൂല. കാരണം ബ്രിട്ടീഷുകാർ പേടിച്ചൊരു ഭരണാധികാരിയാണ് ഔറംഗസീബും ടിപ്പു സുൽത്താനൊക്കെ. അപ്പം എന്തായാലും അവർ നല്ലത് എഴുതൂല. പിന്നെ ഹിസ്റ്ററി ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരുടെ എഴുത്തിലാണ് കുറേയൊക്കെ. അപ്പം ബയസ്ഡ് ആയിരിക്കുമല്ലോ. അതിൻ്റെ ഒരു പ്രശ്നമാണ് പിന്നെ ടിപ്പു സുൽത്താൻ്റെ ചരിത്രത്തിലൊക്കെ പിന്നീട് വന്നത്. ഇപ്പം BJP government തന്നെ ടിപ്പു സുൽത്താനെ ഔറംഗസീബിനെയൊക്കെ എങ്ങനെയൊക്കെയാണ് വിലയിരുത്തുന്നത്. പിന്നെ വേറൊരു സംഗതി എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ഈ റിക്ഷ വലിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ടിപ്പു സുൽത്താൻ്റെ രാജകുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. അതൊക്കെ ഇങ്ങോട്ട് ഇവിടെ വരികയും ഇവിടെ വിദ്യാഭ്യാസം ഇല്ലാതെ അലഞ്ഞു തിരിയുകയും ചെറിയ ജോലിയൊക്കെ എടുത്ത് റൊട്ടി കച്ചവടം അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ അവർ റിക്ഷ വലിക്കുന്ന ചെറിയ ചെറിയ ജോലികളിലേക്ക് സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്കൊന്നും അവരെത്താൻ ഒരു സാഹചര്യം അവർക്ക് ഉണ്ടായില്ല. ഇപ്പോഴും ആ ഒരു പരമ്പരയിൽപ്പെട്ട ആളുകളാണ് കൊൽക്കത്തയിൽ ഈ സൈക്കിൾ റിക്ഷ വലിക്കുന്നവരുണ്ടല്ലോ, അവരിൽ അധിക പേരും അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഈ പള്ളിയിൽ വുളു എടുക്കുന്ന സ്ഥലം കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് വേറെ സംവിധാനമുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് രണ്ടരക്കാത്ത് നിസ്കരിക്കാം. ഉള്ളിൽ പെയിൻ്റ് അടി ഉള്ളതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് അവിടെ നിന്നെങ്കിലും നിസ്കരിക്കാം. അവിടെ നിസ്കരിക്കാം ഇൻഷാ അല്ലാഹ്. ഉള്ളിലെ കാഴ്ച ഞാൻ പെയിൻ്റ് അടി കഴിഞ്ഞിട്ട് വേറെ ബ്ലോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു ലേഖനമാണ് കേട്ടോ ഈ പള്ളിയെക്കുറിച്ച്. പിന്നെ ടിപ്പു സുൽത്താൻ ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു ബ്രിട്ടീഷുകാരായിട്ട്, ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു 300 ലക്ഷം രൂപേൻ്റെ ഒക്കെ. പക്ഷെ അത് പിന്നെ പേയ്മെൻറ്റ് കൊടുക്കാൻ കഴിയാതെ രണ്ട് മൈനേഴ്സ് ആയ കുട്ടികളെ, ചെറിയ കുട്ടികളെ കൊൽക്കത്തയിലേക്ക് നാട് കടത്തേണ്ടൊക്കെ ചരിത്രങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ കുറച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നമുക്ക് വിശദമായിട്ട് ഒരു പറയാം. ചുരുക്കി പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരെ വലിയൊരു പ്രതിരോധം തീർത്തൊരു മനുഷ്യനാണ് ഈ ടിപ്പു സുൽത്താൻ എന്നുള്ളത്.
അവരുടെ കണ്ണിലെ കരടായിരുന്നു. അതുകൊണ്ട് തന്നെ ടിപ്പു സുൽത്താൻ്റെ വാൾ ഇപ്പോഴും മ്യൂസിയത്തിൽ, അവരുടെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. അതിപ്പോഴും അത് റെസ്പെക്റ്റോടു കൂടി ഇതാക്കാണ്. ഷേറെ മൈസൂർ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ടിപ്പു സുൽത്താൻ്റെ സംഭാവനകൾ ഒരുപാടുണ്ട്. ചുരം, വയനാട് ചുരം, അങ്ങനെ ഒരുപാട് വികസനങ്ങൾ. ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു, അന്ന് ടിപ്പു സുൽത്താൻ്റെ പിതാവായ ഹൈദരലി മരിക്കുന്ന സമയത്ത് ടിപ്പു സുൽത്താൻ നമ്മുടെ ഏരിയയിൽ എവിടെയാണ്? പിന്നെ ഹൈദരലി മരിച്ച സമയത്ത് ആ വാർത്ത പുറത്തിട്ടിട്ടില്ല. ടിപ്പു സുൽത്താൻ വരുന്നത് വരെ ബാക്കി ആരും ഹൈദരലി മരിച്ചത് അറിയുന്നില്ല. കാരണം അതെങ്ങാനും അറിഞ്ഞാൽ ടിപ്പു സുൽത്താൻ ഇവിടെ ഇല്ലതാനും, അങ്ങനെ ആകുമ്പം ശത്രുക്കൾ രാജ്യത്തെ ഏറ്റെടുക്കാനും യുദ്ധം ചെയ്യാനൊക്കെ വരും. പിന്നെ ടിപ്പു സുൽത്താൻ എത്രയും പെട്ടെന്ന് ആ വിവരം കിട്ടി പെട്ടെന്ന് ഇങ്ങോട്ട് വരികയും ബാക്കി കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുകയുണ്ടായത്. വല്ലാത്തൊരു ചരിത്രമാണ് ടിപ്പു സുൽത്താൻ്റെ. പിന്നെ ടിപ്പു സുൽത്താൻ്റെ ജയന്തി ആയിട്ട് കർണാടക സ്റ്റേറ്റ് ഒരു ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വിവാദമായി. വിവാദമാക്കാൻ നമ്മുടെ നാട്ടിലെ ആളുകളുണ്ടാവുമല്ലോ, ചരിത്രം അറിയാത്ത ആളുകൾ. പിന്നെ ടിപ്പു സുൽത്താൻ ഒരു മതതീവ്രവാദിയാണെന്ന് പറയുന്നത് യാതൊരു അർത്ഥമല്ല. എത്രയോ തെളിവുണ്ട്, എത്രയോ അമ്പലങ്ങൾക്ക് സഹായം കൊടുത്തതും അമ്പലം നിർമ്മിക്കാൻ സഹായം കൊടുത്തതും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തൊക്കെ ഒരുപാട് തെളിവുകളുണ്ട്. ഇതിൻ്റെ മുകളിലൊരു ക്ലോക്ക് ഉണ്ട് കേട്ടോ. സമയം 10:05 ആയിട്ടുള്ളൂ അതിൽ, പക്ഷേ ശരിക്കും 11:45 അതിൽ സമയം തെറ്റാ. ഇവിടെ കൊൽക്കത്തയിൽ ഇങ്ങനെ റൂട്ടിന് പോകുന്ന ബസ്സാണ് കേട്ടോ അത്. പല ബസ്സുകളുണ്ടാവും, പല നമ്പറായിരിക്കും. ആ നമ്പർ അനുസരിച്ചാണ് ഓരോ റൂട്ട് ഉണ്ടാവുക. നല്ല നീളമുള്ള ബസ്സാണ്. പിന്നെ ഇതാണ്ടോ, ഇത് വേറെ റൂട്ടിന് പോകുന്ന ബസ്സാണ്. അതിൻ്റെ ഒരു എവിടെ ഒരു നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ ഇപ്പോൾ കാണില്ലല്ലോ. എവിടെ ഇപ്പോൾ നമ്പർ? ഒരു നമ്പർ കാണലുണ്ടല്ലോ. എന്തായാലും പിന്നെ ഇവിടെ മഞ്ഞ ടാക്സി ഇതാ അവിടെ. ഇത് ട്രാമിന് പോകാനുള്ള ട്രാക്കാണ്. ഇതിൽ ട്രാം പോകുന്നുണ്ട്. കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ കിട്ടും. എന്തായാലും വിളിച്ചു പറയണം കേട്ടോ, സ്ഥലം ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. മാർക്കറ്റ് സജീവമായി തുടങ്ങി കേട്ടോ. പിന്നെ കാണിക്കാം. ഇതുണ്ട്, ഇങ്ങനത്തെ റിക്ഷ വലിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആളുകളെ കൊണ്ടുപോകുന്ന റിക്ഷ വലിക്കുന്നവരുണ്ട്. അങ്ങനത്തെ ആളുകളിൽ പ്രധാനപ്പെട്ടവരും ടിപ്പു സുൽത്താൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളുകളാണ്. ട്രാഫിക് ഭയങ്കരമാണ് ഇവിടെ. ഒരു മാനേഴ്സും ഇല്ലാത്ത ഡ്രൈവിംഗ് ആയിരിക്കും. <laughs> എത്ര നേരമായി ആ ബസ് ഹോൺ അടിക്കൽ തുടങ്ങിയിരുന്നു. ഇവിടെ ആക്സിലേറ്ററിൻ്റെ ഒപ്പം ഹോൺ അടിക്കണം എന്നുള്ളൊരു വിശ്വാസമാണ്. ഒരു ചായ കുടിക്കാം. ചായ കുടി വളരെ കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു തോന്നലുണ്ട്. നല്ല രുചിയുള്ള കോഫി. ചെറിയ കടയിൽ നിന്നാണ് കേട്ടോ, പക്ഷെ നല്ല രസമുള്ള കോഫിയാണ്. നമ്മളിപ്പോൾ പള്ളി നിന്ന സ്ഥലമല്ല, അതിന് ധരംതല എന്ന് പറയാം. അതിന് ഹോളി സ്ട്രീറ്റ് എന്നർത്ഥം. അതിനർത്ഥം ബുദ്ധിസ്റ്റുകളുടെയും അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ മസ്ജിദും അല്ലാത്ത മസ്ജിദും പിന്നെ അങ്ങനെ ഒരുപാട് പള്ളികളും പിന്നെ ക്രിസ്ത്യൻസിൻ്റെ പള്ളികളും ബുദ്ധിസ്റ്റിൻ്റെ ഇതൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അവിടെ ഹോളി സ്ട്രീറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ പേര് ലെനിൻ സ്ട്രീറ്റ് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ട്രാമാണ് പോകുന്നത്. ട്രാം ബസ് പോകുന്ന പോലെ തന്നെ ട്രാമും പോകും കണ്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരുണ്ട് ലെനിൻ സരണി എന്നാണ്, കൽക്കട്ട. കൊൽക്കത്തയിലെ ഈ തെരുവിലെ ചായക്കടകൾ നല്ല രസമാണ്. ഇവിടുന്ന് ഒരു ചായ ഇങ്ങനെ കുടിച്ചാൽ കിട്ടുന്ന എനർജി വേറെ കണ്ടോ. അപ്പോൾ ഈ ഒരു ടൗണ് ലെനിൻ്റെ പേരിലാണ് ഈ ഒരു ടൗണ്. ഇവിടെ ഒരുപാട് കാലം CPM ഒക്കെ ഭരിച്ചാലേ അന്നുണ്ടായ പേരല്ല കേട്ടോ, അത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെ ഉള്ളതാന്ന് തോന്നുന്നത്. ഞാനൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റുകളിൽ ഒന്നാണ് മുരി. മുരി ഉണ്ടാവും, അതിലേക്ക് കടല ഉണ്ടാവും. ഇത് കണ്ടോ കടല, ഇതുണ്ടോ, അത് അമ്പലങ്ങളിൽ പൂജക്കൊക്കെ ഉപയോഗിക്കുന്ന വേറെയും സാധനങ്ങളുണ്ട്. റോഡ് സൈഡിൽ ഇങ്ങനെ കച്ചവടത്തിന് വേണ്ടി വെച്ച. ഇത് കണ്ടോ, തേങ്ങയാണ് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. തേങ്ങ ഭയ്യ കിത്തന ഏക് പീസ് കോ?
10 റുപ്യ ഏക് പീസ് തരോ? 10 രൂപ. വെള്ളത്തിലിട്ട് കഴുകിയിട്ട് തരും കേട്ടോ. ഓ പാവാണ് കേട്ടോ, കണ്ണാണല്ല. രുക്കോ രുക്കോ, കോയി ദിക്കത്തിനെ 20 റുപ്യ രുക്കോ. നോ നോ ചേച്ചനെ. അപ്പോൾ ആ മനുഷ്യനാട്ടോ നോട്ടിങ്ങനെ നോക്കുന്നുണ്ട്, കണ്ണിന് കാഴ്ച കുറവുണ്ടോണ്. ഇതെല്ലാം മധുരമുള്ള തേങ്ങയുണ്ടോ, സാധാ തേങ്ങ അല്ല, നല്ല മധുരമുണ്ട്. പലചരക്ക് കച്ചവടങ്ങളാണ് കണ്ടോ. മരത്തിൻ്റെ കോണികളാണ് ഈ വെച്ചിട്ടുള്ളത് കണ്ടോ. നമ്മളവിടെ മരത്തിൻ്റെ ഞാൻ കണ്ടിട്ടില്ല, ഇതുണ്ടോ, ഇതൊക്കെ മരത്തിൻ്റെ. നമ്മളൊരുപാട് കടകളിലുണ്ട് ഈ സാധനം കണ്ടോ. ഇതൊക്കെ വിൽക്കാൻ വെച്ചിട്ടാണ്, ഇതൊക്കെ മരത്തിൻ്റെ കോണികളാണ്. പഴയ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യുന്ന ഒരാളവിടെ ഉണ്ടായിരുന്നു. അല്ല, വീഡിയോ എടുക്കാൻ വലിയ സമ്മതമല്ല, ജസ്റ്റ് ഒരു ക്ലിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള റിക്ഷ, മനുഷ്യൻ വലിക്കുന്ന. ടിപ്പു സുൽത്താൻ്റെ മക്കൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ കാലാന്തരത്തിൽ അവരുടെ ജോലി ഇങ്ങനെയുള്ള റിക്ഷകൾ വലിക്കുന്നതാണ്. ഇദ്ദേഹം അതിൽ പെട്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെയുള്ള ജോലികളിൽ അധികവും അവരുണ്ടായിന്. ഇതുപോലെ ഡൽഹിയിലുണ്ട്. ഇതിനൊരു പ്രധാന ഈ തണുപ്പ് കാലത്ത് ഇവർക്ക് വീടുണ്ടാവില്ല, അപ്പോൾ കിടന്നുറങ്ങുന്നുണ്ടില്ലേ രാത്രിയും അങ്ങനെ കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ കൊടും തണുപ്പുള്ള കാലത്ത് അതിൽ കടന്ന് മരിക്കുന്നവരുണ്ട് എന്നാണ് സത്യം. നമ്മളിപ്പോൾ കുറച്ച് നടന്ന് വേറൊരു ഏരിയയിലേക്ക് എത്തിട്ടോ. ഇത് കുറച്ചും കൂടി വൃത്തിയൊക്കെ ഉള്ള ഒരു ഏരിയ തോന്നണില്ലേ. ഇവിടെ എല്ലാ ദിവസവും രാത്രി ക്ലീൻ ആക്കേണ്ട തോന്നുന്നു കേട്ടോ. ഇവിടെ അടിച്ചു വരുന്നൊക്കെ ഉണ്ട്. ഇവിടെ അതാ സ്റ്റഡി റിലേറ്റഡ് ആയ കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. പുസ്തകം, പേന, പെൻസില്, എറൈസർ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. അങ്ങനെ ഒരുപാട് കടകൾ ഇങ്ങനെ വരുന്ന വഴിക്കുണ്ട്. ഏകദേശം 1.5 കിലോമീറ്ററോളം നടന്നു. ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനേ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയാണ് റാഹത്തല്ലേ? ഇൻഷാ അല്ലാ നമുക്ക്
OTP ആണ്ടേ? OTP ആണ്ടേ?
OTP ഒന്നും വേണ്ട. ഞാൻ ഇത് എന്താണ് എന്താണ്
<laughs> എഗൈൻ മുബഷിർ. സോ ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങളവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഏത് ഭാഗത്താണ് നമ്മൾ പോണേ?
ഇതിപ്പോ നമ്മൾ പോണത് കിദർപൂര്.
സോ നമ്മളിവിടെ ഒരു പാലത്തിൻ്റെ അടിയിലെത്തിട്ടോ. കിദർപൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ഒരു പാലത്തിൻ്റെ അടിയിൽ. ഇവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു സ്കൂളുണ്ട്. ഈ മുബഷീറിൻ്റെ ഒക്കെ ഒരു ഹെറിറ്റേജ് ഉണ്ട്. എന്താണ് അവർ ഹെറിറ്റേജ് പറഞ്ഞ ട്രസ്റ്റ് ഉണ്ട്.
അവർ ഹെറിറ്റേജ്.
അതിൻ്റെ കീഴിൽ ഇവിടെ ഈ കുട്ടികൾക്ക് സ്കൂൾ നടക്കുന്നുണ്ട്. ആ സ്കൂളിലേക്കൊന്ന് ജസ്റ്റ് വിസിറ്റിങ്ങിന് വേണ്ടി വന്നതാണ്.
വാ
അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ചുറ്റുഭാഗത്തും റൗണ്ടിലൊരു ബ്രിഡ്ജാണ്. ഇതിൻ്റെ കീഴിലാണ് ഈ കുട്ടികൾ താമസിക്കുന്നത്, ഇവരുടെ കുടുംബം താമസിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ ഫാമിലി താമസിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഓരോ കുടുംബം താമസിക്കുന്ന ഈ പാലകത്തിൻ്റെ അടിയിൽ താമസിക്കുന്നതാണ്. അപ്പോൾ അത്തരം കുട്ടികൾക്കാണ് ഈ മുബഷീറിൻ്റെ അവർ ഹെറിറ്റേജ് എന്ന് അതിൻ്റെ കീഴിൽ ഇങ്ങനെ സ്കൂളും കാര്യങ്ങളും പഠനമൊക്കെ നടത്തുന്നത്. മാഷാ അല്ലാ. ഈ കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ ഇവർ സ്കൂളിൻ്റെ ഭാഗം കൊടുത്തതാണ്.
ബാക്കി കാ
ഒരുപാട് പെൺകുട്ടികളുണ്ട്, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് ഈ സ്കൂളിലെ കുട്ടികൾ കണ്ടോ. ഇതൊക്കെ ഇവർ തെരുവിൽ ഇങ്ങനെ ഈ പാലത്തിൻ്റെ അടിയിൽ താമസിക്കുന്നവരാണ്. അവർക്ക് ഡ്രസ്സും ഭക്ഷണവും സ്കൂള് വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുകയാണ് ഇവർ.
ഇവർക്ക് നമ്മൾ പെരുന്നാൾക്ക്
അപ്പോൾ ഈ കുട്ടികൾ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇവിടെ ഒരു സ്ത്രീ കിടക്കുന്നുണ്ട്. ഇതാണ് അവരുടെ വീട്. പാലത്തിൻ്റെ അടിയിൽ താമസിക്കുന്ന ആളുകളാണ്. ആപ്കാ നാം ക്യാ? നാം ക്യാ? ആ രേഖ.
रेखा।
കിധർ സേ ആയാ?
हम इधर का ही है, कलकत्ता का।
കൽക്കത്താക്കാ. അച്ഛാ. അപ്പോൾ രേഖ എന്നാണ് ഇവളുടെ പേര് കേട്ടോ. ആ സ്ത്രീയുടെ ചെറുപ്പകാലം മുതലേ ഇവിടെയാണ്, ഈ പാലത്തിൻ്റെ ചുറ്റുഭാഗമൊക്കെ ആയിട്ട്. ഇത് കണ്ടോ, അതൊക്കെ വീടുകളാണ്. എത്ര മനുഷ്യരാണ് ഇവിടെ താമസിക്കുന്നത് നോക്കൂ. വർഷങ്ങളായിട്ട് ഇപ്പോഴുള്ള ഈ വലിയ സ്ത്രീകളുടെയൊക്കെ കുട്ടിക്കാലം മുതലേ ഇവരിവിടെ തന്നെയാണ്.
ഇതുണ്ടോ, കൊൽക്കത്തയിലുള്ള ആളുകൾ തന്നെയാണ്. പല ആളുകളുണ്ട്. പല ആളുകൾ മീൻസ് ഇപ്പം ഞാൻ പരിചയപ്പെട്ട ശ്രീരേഖ എന്നുള്ള ഹിന്ദു ആണ്. മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇതിൻ്റെ അകത്ത് മതമൊന്നുമില്ല, എല്ലാവരും ഉണ്ട്. ഇത് കണ്ടോ, ഈ കുട്ടി കളിക്കുന്നുണ്ടോ? ഇവിടുത്തെ അവസ്ഥ കണ്ടില്ല നിങ്ങൾ? ഇതാണ് ഇവർ താമസിക്കുന്ന വീട്. നമ്മളെ കുട്ടികളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ഹേയ്, നാം ക്യാ നാം? ഏ ഇർഫാൻ, ആപ്കാ നാം? ആ ഓക്കെ, ആപ്കാ? വാലേക്കും സലാം. നാം ക്യാ है? अच्छा, स्कूल जाता है? नहीं है, जाता है, पढ़ता है?
हाँ, हम लोग इधर भी पढ़ते हैं मैम पापा।
दोनों में पढ़ता। हाँ ठीक है। ഈ പാലത്തിൻ്റെ അടിയിൽ തന്നെ വ്യത്യസ്ത ഏരിയകളിൽ സ്കൂൾ നടക്കുന്നുണ്ട്. ഇവിടെയും പഠിക്കാറുണ്ട്, അവിടെയും പഠിക്കാറുണ്ട്. Thank you, thank you. अब पढ़ता है क्या? अच्छा तरफ क्या क्या पढ़ता है?
Yes sir.
इंग्लिश एक पॉइंट सुनाओ सर को इंग्लिश का।
English, Bengali. Twinkle, little star, how I wonder what you are. Up above the world so high, like a diamond in the sky.
Okay, very good, very good, very good.
ठीक है, चलो जी।
Okay, നല്ലതല്ലേ? ഈ കുട്ടികളൊക്കെ ഇവിടെ തെരുവിൽ പിച്ചെടുത്ത് നടക്കുന്ന ആളുകളാവേണ്ട കുട്ടികളാണ് ആ പാടുന്നത്. മനസ്സിലായല്ലോ? ഒരു പൈസയും വാങ്ങാതെ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്ത് അവർക്ക് വേണ്ട വസ്ത്രം കൊടുത്താണ് പഠിപ്പിക്കുന്നത്. ഇതിലേറെ നല്ല കാര്യം എന്താണ് അല്ലേ? ഇവിടെ ജാതിയില്ല, മതമൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. ഈ സ്കൂളിലെ ടീച്ചറാണ് അത് കേട്ടോ. ആ വെള്ളം ഇതിട്ടുണ്ടല്ലോ, അവർ DGPൻ്റെ, ഇവിടുത്തെ DGPൻ്റെ ഭാര്യയാണ്. അവളുടെ ഒരു മനസ്സുകൊണ്ടാണ് ഇത് നടക്കുന്നത്. ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാവരും ചെയ്തു കൊടുക്കും. അപ്പോൾ പൈസക്ക് ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, അവരെ അതിൻ്റെ ഒരു സന്നദ്ധ വർക്കിന് വേണ്ടി ചെയ്യണത്. ആ പാലത്തിൻ്റെ വേറെ ഭാഗമാണത്, വേറെ ഭാഗമാണ്.
ഇത് വേറെ പാലം.
അതിനടിയിലും ഇങ്ങനെ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എത്ര 70 ഫാമിലിയോ ഫാമിലി ഇവിടെ ഉണ്ട്.
ആ, ഇവര് ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്.
ഇവിടെയും സ്കൂളുണ്ട് കേട്ടോ അവർക്ക്. ഇതിൻ്റെ അടിയിലും സ്കൂൾ നടത്തുന്നുണ്ട്. ഇതുണ്ടോ, ഇത് ഇവിടുത്തെ വേറെ സ്കൂളാണ്.
इसमें कहाँ से आ रहा है पानी? बारिश कहाँ आ रहा है?
കുട്ടികളെ പഠിക്കുന്നുണ്ട്. കുട്ടികളെ ഒന്ന് പഠിക്കണുണ്ടോ?
कपड़े धोने वो बारिश।
അല്ലോ, എഴുതി പഠിക്കുന്നുണ്ടോ? അച്ഛാ, ടാഗോറിൻ്റെ ദിവസമായിട്ട് അതിൻ്റെ പരിപാടിയാണ്. ഇതാണ് ഇന്ത്യ. ഇവിടെ കല്യാണമൊക്കെ ഉണ്ടല്ലോ, വയസ്സാകുന്നതിന് മുന്നൊക്കെ പരിപാടി നടക്കും. ഓലനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗല്ലിന്ന് ആ ഗല്ലിക്കൊക്കെ ചെറിയ കുട്ടികൾ, 15 വയസ്സ് 19 വയസ്സുള്ള കുട്ടികൾ. ഇവിടെ ഒരു കുട്ടിയുണ്ട്. ഇവിടെ ഈ കിടക്കുന്ന കുട്ടിയുണ്ടോ, ഇതിൻ്റെ ഉപ്പാക്ക് വയസ്സ് 19, ഉമ്മാക്ക് വയസ്സ് 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കുട്ടിയാണിത്. ആ കുട്ടി ഇവിടെ വന്ന് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഈ കാണുന്നതല്ല, ഞാനതിൽ കാണിക്കുന്നില്ല മുഖം. ഇങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കുട്ടിയാണിപ്പം ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് ഏത് ഇന്ത്യനെ കുറിച്ചാണെന്ന് ആലോചിച്ച് നോക്കുക. ഇതുണ്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കിയിരിക്കുകയാണ്. ഖുഷി ആപ് ലോഗ് നാം ക്യാ? ഗൗരിയ. ആപ്കാ നാം ക്യാ ഹേ?
Sabina, Jiya, Sign Khatun, Chandni,
ആപ്കാ നാം? Siya. ആപ്കാ നാം? ഈ സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ അത്. ഇതുണ്ടോ, നാം ബോലിയെ, നാം ബോലിയെ, നാം ബോലിയെ.
Suhas, Suhas, Sabina,
ഏ Suhas. ആപ്കാ നാം? ആപ്കാ?
ആപ്കാ ആപ്കാ Chandni Kumari.
Chandni Kumari.
ആപ്കാ ആപ്കാ പൂജ.
Gudiya. Puja. Puja. Puja.
പൂജ പൂജ ലഡ്ക ഓർ ലഡ്കി?
तो ना नहीं, लड़की है।
ലഡ്കിയേ. കണ്ടാലും ആൺകുട്ടിയായി തോന്നുട്ടോ. കണ്ടോ, ഇങ്ങനെ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ദാരിദ്ര്യമുണ്ട്, മനസ്സിലായല്ലോ? അല്ലാതെ മതത്തിൻ്റെ പേരിൽ ഇവിടെ വ്യത്യാസമില്ല. ഇങ്ങനെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കുട്ടിയാണ് ഈ കിടക്കുന്നത്, മനസ്സിലായില്ലേ? അതാണ് ഇന്ത്യ. ഏ ക്യാ ക്യാ ലിഖാ ഹൈ ഇസ്മേ? ബോലിയേ, ഏ ക്യാ?
Maybe P Q R S T U V.
yeah, oh Very good. Oh copy എഴുതിയിട്ടാണല്ലോ. ये खाना है क्या? खाना हर दिन मिलता है?
U V W X Y Z.
हर दिन मिलता है। क्या मिलता है? बिरयानी। बिरयानी, हाँ, ओके, अच्छा, खुशी है आप लोग?
सादा चावल, आलू बिरयानी।
बहुत खुशी है। अच्छा,
G H I J K L M N O P Q R S T U V W X Y Z.
very good, very good,
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26.
very good, very good, very good. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. നമ്മളിങ്ങനെ അതാണ് ഇതാണെന്ന് പറയുന്ന അർത്ഥമല്ല, ഇതുമാണ്. അത് കരുതി രാജ്യത്ത് വികസനം വേണ്ട എന്നുള്ളതല്ല, പക്ഷേ ഇവരും കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംവിധാനം വേണം. പക്ഷേ നമ്മളിപ്പോൾ ഒരു പാലത്തിൻ്റെ അടിയിലേക്ക് എത്തിട്ടോ. ഇതൊക്കെ അവർ താമസിക്കുന്ന വീടുകളാണ്. യാ റബ്ബ് യാ റബ്ബ്, ഇതുണ്ടോ എന്താണ് ഇവരുടെയൊക്കെ അവസ്ഥ. ആ ചെറിയ കുട്ടിൻ്റെ ഫാമിലിയാണിത്. ഇതെല്ലാം കണ്ടോ, ഇതൊക്കെ അവരുടെ ഓരോരുത്തരുടെ വീടാണ്. സുബ്ഹാനല്ലാ, കണ്ണെന്നേ. നമ്മൾ ബീഹാറിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലും ഇത് അതുപോലെ തന്നെ പരാധീനതകളുള്ള ആളുകളാണ്. എന്ത് ചെയ്യാനാ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൽ കയറി നല്ല വെജിറ്റേറിയൻ വെറൈറ്റി ഭക്ഷണങ്ങൾ കഴിച്ചു. എന്തൊക്കെയാണ് നമ്മൾ കഴിച്ചത്? Chola bhatura, Chinese combo,
Chinese combo, പിന്നെ രാജ് കച്ചൂരി.
ഈ മൂന്ന് സാധനമാണ് കഴിച്ചത്. ഫോർ ഭക്ഷണം കേട്ടോ. നിങ്ങൾ കൊൽക്കത്ത വരികയാണെങ്കിൽ ഈ ഹൽദിറാം എന്ന ഈ ഒരു സാധനം ഞാൻ സജസ്റ്റ് ചെയ്യാണ്. ഫുൾ വെജിറ്റേറിയൻ ആണ്, സൂപ്പറാ.
അപ്പം എന്നായിക്കോട്ടെ ഇൻഷാ അല്ലാ.
എന്നായിക്കോട്ടെ,
പൈസ പേയ്മെൻറ്റ് ഓൺലൈൻ ചെയ്തില്ലേ, OTP?
എന്നാ ശരി.
എന്നായിക്കോട്ടെ, താത്താ.
ആ ഷാ മുബഷിർ പോയി. എനിക്ക് ഇനി റൂമിലേക്ക് 2 കിലോമീറ്റർ ഉണ്ട്. ഓനെ വേറെ അർജൻറ്റ് ഉണ്ട്. ഞാൻ നടക്കാമെന്ന് വിചാരിച്ചു. നടത്തത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും കാഴ്ച കിട്ടുകയാണെങ്കിൽ പകർത്താലോ. മാങ്ങക്കറിയാ ഉണ്ടോ? കയറിയനുണ്ടോ? മാങ്ങക്കറിയനുണ്ടോ? അല്ലോ, ഇതൊക്കെ വർക്ക് എടുക്കുന്നുണ്ട്. ചെറിയ ചെക്കന്മാരാണ് വർക്ക് ഷോപ്പ്. ഈ സൈഡിൽ കാണുന്നതെല്ലാം വീടുകളും അവിടെ ജോലി ചെയ്യുന്നവരും എല്ലാം ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സൗത്ത് പാർക്ക് സ്ട്രീറ്റ് സെമിത്തേരി എന്നുണ്ട്. ബ്രിട്ടീഷുകാരൊക്കെ അടക്കം ചെയ്ത ഒരു സ്ഥലമാണിത്. ഇവിടെ ടിക്കറ്റ് ഉണ്ട് 50 രൂപ. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ക്യാഷ് വേണം. ഗൂഗിൾ പേ അക്സെപ്റ്റബിൾ അല്ല. അപ്പം ഇവിടെ ഒരു ATM ഉണ്ട്. ATM പോയിട്ട് ക്യാഷ് എടുക്കാം. എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല. ഞാനിവിടെ ATM വന്നേ. ഇവിടെ ഉണ്ടോ പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. അതിൻ്റെ അടിയിലുണ്ടോ online donation for Golden Temple, Jagannath temple, Guruvayur temple. അതിനൊക്കെ ഇതിൽ നിന്നാണ് പോകുന്നത്. ഈ ബാങ്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന് പരസ്യമാണിപ്പോൾ. ഞാനിവിടെ കയറിയേ വെള്ളം കുടിക്കാനേ. അയാളുണ്ടോ കടക്കാരനപ്പുറത്തെ? അയാൾ ചോദിക്കുകയാണ്, നിങ്ങളെ ഡ്രസ്സ് ഇവിടെ ഇട്ടാലേ ചൂടെടുക്കുന്നില്ലേ? പക്ഷേ ഈ ഡ്രസ്സ് കട്ടില്ലാത്തതുകൊണ്ട് വലിയ ചൂടില്ല. ചൂടത്തെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചില്ലെങ്കിലേ. ഇന്നലെ ചെറിയ മഴ പെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു തണുപ്പുണ്ട് മൊത്തത്തിൽ.
അല്ലെങ്കിൽ ഇതൊന്നും ആവൂല. കൊൽക്കത്തയിലെ ചൂട് വേറെ ചൂടാണ്, ഹ്യൂമിഡിറ്റിയാണ്, ചൂട് ആയിട്ടല്ല, വെറുതെ അങ്ങനെ വേർക്കും. നമ്മളിവിടെ ആ സെമിത്തേരിൻ്റെ അടുത്തെത്തി. 25 രൂപയാണ് ടിക്കറ്റ്. അവിടെ പേരും കാര്യങ്ങളും എഴുതണം. അപ്പോൾ ഇതാണ് സെമിത്തേരിയുടെ അകത്തെ കാഴ്ച. ഇവിടെ കണ്ടോ, ക്യാപ്റ്റൻ ആൻ്റണി ഹണ്ട് അവരുടെ സെമിത്തേരിയാണിത്. അങ്ങനെ ബ്രിട്ടീഷുകാർ സിറാജുദ്ദൗളയുടെ കാലത്തൊക്കെ വന്ന ബ്രിട്ടീഷുകാരുടെയൊക്കെ അലക്സാണ്ടർ ഗ്രേ കണ്ടോ, 1758 1807, അങ്ങനെ പഴയതും പുതിയതുമായ ബ്രിട്ടീഷുകാരുടെയൊക്കെ സെമിത്തേരിയാണ്. കുഴിമാടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. കണ്ടോ, എന്താല്ലേ വെറൈറ്റി രൂപത്തിലാണ് ഓരോ കുഴിമാടങ്ങളുള്ളത്, ഓരോ മുകളിൽ എടുപ്പുണ്ടാക്കിയിട്ടുള്ളത്. ഇത് വില്യം ജോൺസൺ 1799 മരിച്ച ആളാണ്, 43 വയസ്സ്. ഇത് സാറ കാലിയെ ഡങ്കാൻ റോബർട്ട് ഡങ്കൻ്റെ വൈഫാണ്, 1809 മരിച്ച ആളാണ്. അങ്ങനെ ഒരുപാട് ശവകുടീരങ്ങൾ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ എത്രങ്ങാനും. പിന്നെ അത് പുതുക്കി പണിതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, റിനോവേഷൻ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരു രൂപം കണ്ടോ, ഇതിൻ്റെ മുകളിലേക്ക് എടുപ്പ് എടുത്തതിൻ്റെ രൂപം കണ്ടോ, ചെറുതുണ്ട് വലുതുണ്ട്, എന്താ വേറെ വലിയ ഒന്ന്, ഒരു വീടിൻ്റെ അത്ര ഉണ്ട്. ഇവരൊക്കെ ഇവിടെ ഇന്ത്യ മുടിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം ബ്രിട്ടീഷുകാരൊക്കെ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് മുഗളന്മാരുണ്ടാക്കിയ സമ്പത്തൊക്കെ കട്ടെടുത്ത ആൾക്കാരാണ്. ഇപ്പം റെഡ് ഫോർട്ട്, താജ്മഹൽ, ഇതിനൊക്കെ വിലപിടിപ്പുള്ള സ്വർണ്ണങ്ങളും അതുപോലെ തന്നെ മുത്തുകളും രത്നങ്ങളൊക്കെ കട്ടെടുത്താണ്ട് ബ്രിട്ടനിലേക്ക് കടന്ന. ശരിക്കും ഇപ്പം ഇവരൊക്കെ ക്രിസ്ത്യാനികളാണല്ലേ, എന്താ ജെന്നീസ് ഗൾഫൊക്കെ ഒരു ക്രിസ്ത്യാനികളാണ്. പക്ഷെ ബ്രിട്ടീഷുകാർ അങ്ങനെ ചെയ്തതുകൊണ്ട് അവരുടെ മതം ക്രിസ്ത്യാനി ആയതുകൊണ്ട് ക്രിസ്ത്യാനികളാരെയും കുറ്റം പറയല്ലോ ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ മുൻകാല രാജാക്കന്മാരിൽ പല സ്വഭാവമുള്ളവരുണ്ടാവും, നല്ല സ്വഭാവമുള്ളവരുണ്ടാവും. അപ്പം അതിൻ്റെ പേരിൽ അവരുടെ മതം നോക്കിയിട്ട് ഇപ്പോഴത്തെ ജീവിക്കുന്ന ആളുകളുടെ മതം കൂട്ടിച്ചേർക്കുന്നതിന് അർത്ഥമില്ല. മനസ്സിലായില്ലേ? ഇവരൊക്കെ അവരുടെ നാട്ടിൽ നിന്ന് നമ്മളെ കീഴടക്കാൻ വേണ്ടി വന്ന് ഇവിടെ മരിച്ചു കിടക്കുന്നു. എന്താല്ലേ, ഇവരൊക്കെ എത്ര ആളുകളെ ഇന്ത്യക്കാരെ കൊന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്ര കുടുംബങ്ങളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാവും, എത്ര ഇന്ത്യക്കാരുടെ കണ്ണീര് ഇവർ വീഴ്ത്തിയിട്ടുണ്ടാവും അല്ലേ? പിന്നെ ഞാനിതിലെങ്ങനെ നടക്കുന്നത് ശരിയല്ല എന്നൊരു തോന്നൽ. കാരണം ഇത് കണ്ടോ, 25 രൂപ ഇതിൻ്റെ ഉള്ളിലൊക്കെ ടിക്കറ്റുള്ളൂ, ആരുമില്ല. കുറേ ഇണക്കിളികൾ, ഈ കിളികളല്ല, മനുഷ്യന്മാരായ ഇണക്കിളികൾ പലയിടത്തും ഇങ്ങനെ പല രൂപത്തിലുണ്ട്. ഈ ശവകുടീരം കണ്ടോ, അല്ല തോണിൻ്റെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മുകൾക്ക്. 1807-ലുള്ളൊരു ശവകുടീരമാണിത് കേട്ടോ, മരിച്ച ആളാ. ഇവിടെയുള്ള വേറൊരു പ്രശ്നമേ, ക്യാമറ നമുക്ക് ഇങ്ങനെ പിടിച്ചു കൊണ്ടെടുക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ തന്നെ അവിടെ കിളികളുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ സ്ഥലത്ത് എത്തിയിട്ട് കിളികളൊന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയിട്ടേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. മാങ്ങ അത് അവിടെ പറിച്ച് വെച്ചാണ്, ആര് പറിച്ച് വെച്ചാണോ അത് അവിടെയൊക്കെ ഉണ്ട്, നല്ല ചെറിയ മാങ്ങ. ഇത് കണ്ടോ, ഒരുപാട് വലിയ മൂച്ചികളാണ്, മാവുകളാണ് ഇവിടെ ഉള്ളത്. നാട്ടിലെ മൂച്ചി എന്നാ പറയുക. ഇതാണ് ഹെൻറി ലൂയിസ് വിവിൻ ഡിറോസിയോ എന്ന കവിയുടെ ശവകുടീരമാണ് ഈ കാണുന്നത്. അദ്ദേഹം കൊൽക്കത്തയിലെ ഹിന്ദു കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറും വലിയ കവിയുമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഇന്ത്യൻ റിനൈസൻസിൻ്റെ മുൻഗാമിയാണ്, റേഷണൽ തിങ്കറായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അന്നത്തെ ശ്രദ്ധയാകർഷിച്ച ആളാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശവകുടീരമാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ സർ വില്യം ജോൺസിൻ്റെ ശവകുടീരം ഇതിനകത്ത് എവിടെയുണ്ട്, അതെവിടെയെന്ന് അറിയില്ല. അദ്ദേഹം ബ്രിട്ടീഷ് ഫിലോളജിസ്റ്റാണ്, ഓറിയന്റലിസ്റ്റാണ്. പിന്നെ അന്നത്തെ ബംഗാളിലെ സുപ്രീം കോർട്ടിലെ ജഡ്ജായിരുന്നു. അദ്ദേഹം ഇവിടെ ഉണ്ട്.
ഒരുപാട് ആളുകൾ, പ്രശസ്തമായ ആളുകളും അല്ലാത്ത ആളുകളുടെയൊക്കെ ശവകുടീരം ഇതിനകത്താണ് കിടക്കുന്നത്. ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യക്കാരല്ലാത്തവരാണ്, ബ്രിട്ടീഷുകാരാണ് അധികവും. ഇതാണ് സർ വില്യം ജോണിൻ്റെ ശവകുടീരം കേട്ടോ. ബംഗാളിലെ സുപ്രീം കോടതിയിലെ ജഡ്ജായിരുന്ന ഇയാളാണ്, ബ്രിട്ടീഷുകാരനാണ്. ഇത് കണ്ടോ, ഇദ്ദേഹത്തിൻ്റെ ശവകുടീരമാണ് ഈ കാണുന്ന വലിയ ശവകുടീരം. ഇദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് വിക്കിപീഡിയയിൽ നോക്കിയാൽ കിട്ടും. പേരിതാ. അദ്ദേഹം ലണ്ടനിലാണ് ജനിച്ചത്. പിന്നെ ഇവിടെ സുപ്രീം കോടതിയിലെ ജഡ്ജായിട്ട് ഇങ്ങോട്ട് അപ്പോയിൻറ്റ് ചെയ്ത് വലുതായപ്പം. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. 4:45 സമയം കേട്ടോ. ബോർഡൊക്കെ എടുത്തൊക്കെയാണ്. ഗേറ്റും അടക്കുകയാണ്. ടിക്കറ്റൊക്കെ 5 മണി വരെ ഉണ്ടാവുള്ളൂ ഈ കയറും. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.